പത്താം സ്ഥലം. ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഗാഗുൽത്തായിലെത്തിയപ്പോൾ അവർ അവിടത്തേക്ക് മീറ കലർത്തിയ വീഞ്ഞു കൊടുത്തു. എന്നാൽ അവിടുന്ന് അത് സ്വീകരിച്ചില്ല. അവിടുത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തർ ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു. മേലങ്കി തയ്യൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു. അതാർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാമെന്ന് അവർ പരസ്പരം പറഞ്ഞു. എന്റെ മേലങ്കിക്ക് വേണ്ടി അവർ ചിട്ടിയിട്ടു എന്നുള്ള തിരുവെഴുത്ത് അങ്ങനെ അന്വർത്ഥമായി. രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച മിശിഹായെ, പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങയെ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ മേലും പ്രാർത്ഥിച്ചപേക്ഷിക്കണമേ.
കുരിശിൽ കിടത്തിയിടുന്നു, നാഥന്റെ കൈകാൽ തറച്ചിടുന്നു. മർത്യനു രക്ഷ നൽകാൻ എത്തിയ ദിവ്യമാം.
ആള് വരുന്നുണ്ട്, ഇഷ്ടം പോലെ ആളുണ്ട്.
ആളുണ്ട് ഇതല്ലേ?
ഇഷ്ടം പോലെ ആളുണ്ട്.
അങ്ങയെ രക്ഷിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് ക്ഷമ തരുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരൻ രാവിലത്തായ ചിന്തത്തിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തപ്രയോഗത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപങ്ങൾ വലുതാണ് ഞങ്ങൾ അറിയുന്നു. എന്നാൽ അങ്ങയുടെ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അങ്ങയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗൗനിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു. അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ. തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകി പിതാവിന് സ്തുതി. കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന്റെ ആരാധനയും രക്ഷകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മനസ്താപ പ്രകടനം.
എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാവർക്കും സ്വീകരിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ മനസ്സലിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു.
എന്റെ ദൈവമേ,
അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കുന്നതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിനർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാന്നിധ്യങ്ങളെ അപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
അല്പസമയം
നിറഞ്ഞ ഷാജിച്ച, സ്നേഹമുള്ള സോമിച്ച, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള അനുജന്മാരെ, അനുജത്തിമാരെ, നാൽപ്പതാമത്തെ നാൽപ്പതാം വെള്ളി നാൽപ്പതാം വെള്ളിയുടെ ഏറ്റവും അനുഗ്രഹീതമായ നിമിഷങ്ങളിലൂടെയായിരുന്നു നാം കടന്നുപോയത്. രാവിലെ അഞ്ചു മണിയോടുകൂടെ ഈ പള്ളിയിൽ നിന്നും ആരംഭിച്ച് ഉച്ച ഈ സമയം രണ്ടു മണിയോടുകൂടെ അടുത്ത് തിരിച്ച് അതേ ഇടത്തിൽ തന്നെ തിരിച്ച് നാം എത്തിയിരിക്കുകയാണ്. കർത്താവിന്റെ കുരിശിന്റെ വഴിയിൽ അവരോടുകൂടെയുള്ള യാത്രയായിരുന്നു. ഹൃദയത്തിൽ ഓരോ സ്ഥലത്തെക്കുറിച്ചും മനനം ചെയ്ത് ധ്യാനിച്ച് അവന്റെ പീഡാസഹനങ്ങളെ കുറിച്ചുള്ള ആ തീക്ഷ്ണമായുള്ള അനുഭവത്തിലൂടെയുള്ള ഒരു കടന്നുപോകൽ കൂടിയായിരുന്നു നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ഏഴെട്ട് മണിക്കൂർ സമയം. എല്ലാം കഴിഞ്ഞ് കുരിശിന്റെ വഴി അവസാനിച്ചു. സമാപന ആശീർവാദം സ്വീകരിച്ചു. ഇനിയും ഒരു കുരിശിന്റെ വഴിയോ അച്ഛനെ ഇനിയും എത്ര സമയം ശ്രവിക്കണം എന്നുള്ള ഒരു ചിന്ത, എങ്ങനെയും കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് നല്ല വർത്തമാനമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടുകൂടി വിശുദ്ധ ബലിയിൽ പങ്കുകാരായതിനു ശേഷം നമ്മുടെ ഭവനത്തിലേക്കൊക്കെ തിരിഞ്ഞു പോകത്തില്ലേ എന്നുള്ള ചിന്തയും തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. കുരിശിന്റെ വഴിയിലൂടെ കടന്നു വന്നപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് ഈ ദേവാലയത്തിലേക്കുള്ള തിരിച്ചെത്തല് ഇത് ഒരു സ്വർഗീയ യാത്രയുടെ കൂടെ ഓർമ്മപ്പെടുത്തുക. സ്വർഗീയ മക്കളായ നാം സ്വർഗോന്മുഖരായിട്ടുള്ള യാത്രയിലാണ്. സ്വർഗീയ ജെറൂസലേമിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്ര. പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നും ഈ ലോകത്തിലേക്ക് നാം അയക്കപ്പെട്ടിരിക്കുന്നത് ഒരു വലിയ ദൗത്യത്തോടുകൂടി. നമുക്കുള്ള ദൗത്യം അത് നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം ജീവിക്കുമ്പോൾ സ്വർഗീയ പിതാവിന്റെ പക്കലേക്ക് മടങ്ങി പോകേണ്ടവരാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് ഈ കുരിശിന്റെ വഴിയിലൂടെയുള്ള നമ്മുടെ യാത്ര. ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ട്, പല പള്ളികളിൽ പോയിട്ടുണ്ട്, പല തീർത്ഥാടന ദേവാലയങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും സ്വന്തം പള്ളിയിലേക്ക് തിരിച്ചു വരുമ്പോഴുള്ള ഒരു സന്തോഷത്തെ കുറിച്ച്, കാരണം ഇവിടെ ഇരിക്കുന്ന കുറെ പേരെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകളിലേക്ക് ഉള്ള ഒരു ചിന്തയുണ്ട്, എവിടെയൊക്കെ പോയാലും തിരിച്ച് സ്വന്തം വീട്ടിൽ വന്ന് നമ്മുടെ തന്നെ കട്ടിലയിൽ നമ്മുടെ തലവണയിൽ നിർമ്മിച്ച് ഉറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ശാന്തതയും സന്തോഷവും സമാധാനവും നല്ല ഒരു ഉറക്കവും അത് പലപ്പോഴും എത്ര നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും ചിലപ്പോൾ കിട്ടത്തില്ല. കാരണം സ്വന്തം ഭവനത്തിൻ്റെതായിട്ടുള്ള ആ സുരക്ഷിതത്വവും സന്തോഷവും സമാധാനവും അത് അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇടവക ദേവാലയത്തിലേക്ക് തിരിച്ചു വന്ന് ഇടവക ദേവാലയത്തിലെ ഓരോ അൾത്താരയുടെ ഓരോ പ്രാവശ്യവും ഇടവക ദേവാലയത്തിലെ അൾത്താരയുടെ മുമ്പിലായിരിക്കുമ്പോൾ അനുഭവിക്കുന്ന ആത്മീയ സമാധാനം അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇവിടെയുള്ളവരോട് പ്രത്യേകിച്ച് പറഞ്ഞ് അറിയിക്കേണ്ടുന്ന ആവശ്യമില്ല. ഈ Saint Joseph archiepiscopal church, ഈ ഫൊറോണ പള്ളി, ഇത്രയധികം കുടുംബങ്ങളുള്ള ഈ ഇടവക ദേവാലയത്തെ ഇത്രയും ഇടവകക്കാരെ ഒന്നിച്ചു വന്ന് ഒന്ന് ചേർന്ന് ഈ നാൽപ്പതാം വെള്ളിയാഴ്ച നമ്മൾ സ്വർഗോന്മുഖമായിട്ടുള്ള യാത്രയുടെ അനുസ്മരണത്തിൽ കുരിശിന്റെ വഴി നടത്തി. തമ്പുരാന്റെ പീഡാസഹന മരണ ഉത്ഥാനത്തിനെ കുറിച്ചുള്ള ഓർമ്മയിൽ അവന്റെ പീഡാസഹനങ്ങളോട് ചേർന്ന് കുരിശിന്റെ വഴിയോട് നാം യാത്ര ചെയ്യുക. നമ്മെ ഓർമ്മിക്കുന്ന ഏറ്റവും വലിയ സത്യവും കുരിശില്ലാതെ രക്ഷയില്ല. കുരിശോട് ചേർന്ന് കുരിശിന്റെ ദർശനം അനുഭവിക്കുന്നവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും രക്ഷയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് കുരിശിന്റെ വഴി നമുക്ക് നൽകുന്ന ഏറ്റവും സത്യം. ഈ കുരിശിന്റെ വഴി ഇവിടെ സമാപിച്ച് നമ്മൾ വീണ്ടും സാഹോദര്യം പങ്കുവെച്ച് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള നമ്മുടെ ആത്മീയമായിട്ടുള്ള ഉണർവിന് കാരണമാകുന്ന വിശുദ്ധ ബലിക്കായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം കൂടെ ആ വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ നൽകാനായിട്ട് ആഗ്രഹിക്കുകയും, കുരിശിന്റെ വഴിയിൽ ഞാൻ പങ്കെടുത്തപ്പോ എന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്ന ചിന്ത എന്തായിരുന്നു, എന്റെ നിയോഗങ്ങൾ എന്തൊക്കെയായിരുന്നു? കുരിശിന്റെ വഴിയിൽ ഞാൻ പാപപരിഹാര ബലിയായിട്ടുള്ള ഈശോയുടെ സഹനത്തോട് ചേർന്ന് നടക്കുമ്പോൾ ഞാനും ചിന്തിച്ചത് എന്റെ പാപങ്ങൾക്ക് വേണ്ടി ഒരു പരിഹാരം എന്നോണം മാത്രമാണോ, അതോ മറ്റുള്ളവരുടെ എന്റെ ജീവിതത്തോട് ചേർന്ന് ജീവിക്കുന്നവരോട് അവരുടെ ജീവിതത്തിലുള്ള വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ത്യാഗമായിട്ടാണോ, അതുമല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ എന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള ഒരു ത്യാഗമായിട്ടാണോ ഞാൻ ഈ കുരിശിന്റെ വഴിയിൽ പങ്കുചേർന്നത്? ഏതു തന്നെയായാലും തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള അർത്ഥതലങ്ങളുണ്ട് പല രീതിയിൽ. എന്നാൽ ഏറ്റവും അധികമായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ടാകേണ്ടുന്ന ചിന്തയെന്നുള്ളത് കർത്താവിന്റെ പീഡാസഹന വഴിയിൽ ഞാൻ അവരോട് പങ്കുചേരുമ്പോൾ, എൻ്റെ ത്യാഗങ്ങൾ അവരുടെ കുരിശോട് ചേർത്ത് വയ്ക്കുമ്പോൾ, എൻ്റെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ആത്മീയമായിട്ടോ ഉള്ള നേട്ടങ്ങൾക്കും അപ്പുറത്തേക്ക്, ഞാനെന്ന ചിന്തയ്ക്കപ്പുറത്തേക്ക് എന്നോട് ചേർന്ന് നിൽക്കുന്നവരെ അല്ലെങ്കിൽ എനിക്ക് അറിയത്തില്ലാത്തവരുടെ ജീവിതത്തിലേക്കുണ്ടാകുന്ന നന്മയിലേക്ക് ഈ ത്യാഗത്തെ കാഴ്ചവെക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇനിയും ഈ കുറഞ്ഞ സമയം കൂടെ നമ്മുടെ കുരിശിന്റെ വഴി പൂർത്തിയായതിനു ശേഷം വിശുദ്ധ കുർബാനയിലായിരിക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന ചിന്ത ഇത് തന്നെയാണ്. ഈശോയുടെ സഹനത്തോട് ചേർന്ന് ഞാൻ അർപ്പിക്കുന്ന ബലി അത് എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതോടൊപ്പം തന്നെ ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും അത് പ്രകാശമാക്കി മാറ്റിയിരുന്നതാണുള്ള ചിന്ത. ഇന്നത്തെ വിശുദ്ധ സുവിശേഷത്തിലും നാം വായിച്ചു കേൾക്കാൻ പോവുക ലാസറിനെ ഉയർപ്പിച്ചതിനെ കുറിച്ച്. ലാസറിനെ ഉയർപ്പിച്ച തമ്പുരാൻ ലാസറിന്റെ ശവകുടീരത്തിൽ എത്തുമ്പോൾ പറയുന്നുണ്ട്, കല്ലെടുത്ത് മാറ്റുകയും. കല്ലെടുത്ത് മാറ്റാനായിട്ട് അതിന് മറ്റാരുടെയെങ്കിലും ഒക്കെ സഹായം വേണം. സഹോദരി മർത്ത പറയുന്നുണ്ട്, കർത്താവേ വേണ്ട, അവൻ മരിച്ചിട്ട് ഇത്ര ദിവസമായി ദുർഗന്ധം വമിക്കും, നീ അവിവേകം കാണിക്കരുത്. അപ്പോഴും തമ്പുരാന്റെ ശബ്ദത്തിലുള്ള ആ കാർക്കശ്യം, അവൻ വളരെ ഉറച്ച ബോധത്തോടുകൂടെ അവൻ പറയുന്നുണ്ട്, കല്ലെടുത്ത് മാറ്റുകയും. കല്ലെടുത്ത് മാറ്റാനായിട്ട് തയ്യാറായപ്പോഴാണ് ലാസറിന്റെ ജീവിതത്തിലേക്ക് പുതു വെളിച്ചം വരുന്നത്. ക്രൈസ്തവ ജീവിതവും നമുക്ക് നൽകുന്ന ഉറപ്പ് ഇത് തന്നെയാണ്. പീഡാസഹനങ്ങളിലൂടെ കടന്നുപോയി മരണത്തോടുകൂടെ അവസാനിക്കുന്നതല്ല ക്രൈസ്തവ ജീവിതം എന്നുള്ളത്. അതിനുമപ്പുറത്തേക്ക് ഉത്ഥാനം എന്നുള്ളത്, ഉത്ഥാനം എന്നുള്ളത് പ്രകാശത്തിലേക്കുള്ള ഒരു വഴിയിലേക്കുള്ള പ്രകാശത്തിലേക്ക് കൈപിടിച്ച് നടന്ന തമ്പുരാനാണെന്നുള്ള ബോധ്യമാണ്. ലാസറിനെ ജീവിതത്തിലേക്ക് പ്രകാശത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന തമ്പുരാൻ നമുക്കും നൽകുന്ന ഉറപ്പ് ഇത് തന്നെയാണ്. മകനെ, മകളെ, നിന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളും വേദനകളും കുറവുകളും പോരായ്മകളും പാപവും പാപ സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഇവയെല്ലാം ഞാൻ എൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് എൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് നിന്നെ ജീവനിലേക്ക് ഞാൻ കൈപിടിച്ച് നടത്തുമെന്നുള്ള ഉറപ്പാണ് ഈശോ ഇന്ന് നമുക്ക് നൽകുന്നത്. വിശുദ്ധ അതിനു മുമ്പായിട്ട് ആത്മീയ വിരുന്നിലേക്ക് കടക്കണമെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ സജ്ജമാകേണ്ടതുണ്ട്. തീർത്തും തന്നെ അവശരായിട്ടെത്തിയിട്ടുള്ള നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ ഒരു ഇഞ്ച് നല്ല കഞ്ഞിവെള്ളവും അച്ചാറും ഒക്കെ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ആ സന്തോഷം പൂർണ്ണമായിട്ടും അത് അനുഭവിക്കണം. അതിനുശേഷം പങ്കുവെക്കണം സാഹോദര്യവും സൗഹൃദവും. ശേഷം നമുക്ക് വിശുദ്ധ അൾത്താരയിലേക്ക് കടന്നു വരാം, തമ്പുരാന്റെ തിരുബലിയിൽ പങ്കുവരാനായിട്ട്. ഇന്നത്തെ ദിവസം ഈ നാൽപ്പതാം വെള്ളിയാഴ്ച ഈ കുരിശിന്റെ വഴിയിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടുകൂടി ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. അതോടൊപ്പം തന്നെ ഈ സ്വർഗോന്മുഖമായിട്ടുള്ള യാത്ര നമ്മെ ഓർമ്മിപ്പിക്കുന്ന വിശുദ്ധ വാരത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാൽപ്പത് ദിവസം എപ്രകാരമായിരുന്നു ഒരുക്കമെന്ന് ഒരിക്കൽ കൂടെ ചിന്തിച്ച് ഈ വിശുദ്ധവാരം തമ്പുരാന്റെ പീഡാസഹന മരണ ഉത്ഥാനത്തെ കുറിച്ച് ഏറ്റവും തീക്ഷ്ണമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുവാനും അതേക്കുറിച്ച് മനനം ചെയ്യുവാനും എൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കണ്ട് കുറവുകൾ തിരുത്തി, കുറവുകളിൽ എന്നെ വിധിച്ചു മാറ്റുന്നല്ല കർത്താവ്, പക്ഷേ കുറവുകൾ എന്ന് തിരിച്ചറിഞ്ഞാൽ അംഗീകരിച്ച് ഏറ്റു പറയുമ്പോൾ അവിടെ വളർച്ചയുണ്ടാകും. ആ വളർച്ചയിലേക്ക് വരാനുള്ള ആഗ്രഹത്തോടുകൂടി പീഡാസഹന ഉത്ഥാനത്തോട് കടന്നുപോയി ഉയർപ്പിന്റെ നാഥൻ എന്നെയും വിളിച്ചുയർത്തുമെന്നുള്ള ബോധ്യത്തോടുകൂടി വിശുദ്ധ കുർബാനയിൽ നമുക്ക് പങ്കുകാരാകാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രിസ്തുനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിച്ചുറപ്പിക്കണമേ.
ഓർസ്ലേവിൻ പുത്രിമാരെ, നിങ്ങളിന്നെന്നെയോർത്തെന്തിനേവം കരയുന്നു നിങ്ങളെ സുതരെയോ കർത്താവിൻ പീഡകളെ കണ്ടവരും സഹതാപമോടെ ഭക്തസ്ത്രീകൾ കേണിടുന്നു, ആശ്വസിപ്പിക്കുന്നു നാഥനവരെയെല്ലാം, ആശ്വസിപ്പിക്കുന്നു നാഥൻ അവരെയെല്ലാം.
എട്ടാം സ്ഥലം. ഈശോ മിശിഹ ഓർശ്ലേം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഓർസ്ലത്തിന്റെ തെരുവുകൾ ശബ്ദായമാനമായി. പതിവില്ലാത്ത ബഹളം കേട്ട സ്ത്രീജനങ്ങൾ വഴിയിലേക്ക് വരുന്നു. അവർക്ക് സുപരിചിതനായ ഈശോ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുന്നു. അവിടുത്തെ പേരിൽ അവർക്ക് അനുകമ്പ തോന്നുന്നു. ഓശാന ഞായറാഴ്ചത്തെ ഘോഷയാത്ര അവരുടെ ഓർമ്മയിൽ വന്നു. സൈറ്റീൻ കൊമ്പുകളും ജൈവവികളും. അവർ കണ്ണുനീർ വാർത്തു കരഞ്ഞു. അവരുടെ സഹതാപ പ്രകടനം അവിടുത്തെ ആശ്വസിപ്പിച്ചു. അവിടുന്ന് അവരോട് പറയുന്നു, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്തു കരയുവിൻ. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓസ്ലേം ആക്രമിക്കപ്പെടും. അവരും അവരുടെ കുട്ടികളും പട്ടിണി കിടന്ന് മരിക്കും. ആ സംഭവം അവർ പ്രവചിക്കുകയായിരുന്നു. അവിടുന്ന് സ്വയം മറന്ന് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നു. എളിയവരുടെ സങ്കേതമായ കർത്താവേ, ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ, അങ്ങേ ദാരുണമായ പീഡകളോർത്ത് ദുഃഖിക്കുവാനും അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.